ഹായ് ഗെയ്സ് ഞാൻ ഇന്ന് വേങ്ങര ടൗണിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാച്ചന് ഒരു ഹിന്ദി സംസാരിക്കുന്ന ഒരാള് താറ് ജീപ്പ് വിൽക്കാണ് അത് ഒറിജിനൽ ഈ പോകുന്ന താറിന് വെല്ലുന്ന താറ് ടോയ് ആണ് വിൽക്കുന്നത് അതും നല്ല മെറ്റൽ ബോഡിയുള്ള അൻപത് കിലോ വെയിറ്റ് താങ്ങുന്നതാണ് അയാൾ പറയുന്നത് അത്രയും പവർഫുൾ ആയിട്ടുള്ള നല്ല താറ് വരുമോ നമുക്ക് കാണാം

ये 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 स्पीकर है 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 बॉडी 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 बैटरी बैटरी सुपर मेटल मेटल और आर्मी आठ आठ चक्का चक्का गाड़ी आच्चा, uh -huh. 300 300 मिलट्री uh -huh. गाड़ी, गाड़ी.

ఫైర్ ఫైబర్ చూడు చూడు రూపాయల ഒന്നും സംഭവിക്കൂലും പല ടൗണിലായിട്ട് കാണുല എവിടെ റൂമ് എവിടെ കോഴിക്കോട് കോഴിക്കോട്ടെ അഞ്ചോത്തോ സൂപ്പർ കച്ചോട കേരള കേരള ആള് സൂപ്പർ കേരള ഏരിയ സൂപ്പർ കേരളത്തിലെ ആളുകൾ ഓക്കെ അപ്പൊ മറ്റൊരു ടൗണിൽ വെച്ച് നമുക്ക് കാണാം ഇപ്പൊ നമ്മള് വേങ്ങര ടൗൺ വഴി പാസ് നമ്മളെ നിങ്ങളെ കണ്ടുപിട്ടിയത് സന്തോഷം ഓക്കെ സി യു ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാലോ ഫോൺ നമ്പർ വാങ്ങണോ സെവൻ സീറോ ഫോർ നയൻ സെവൻ സീറോ ഫോർ നയൻ എയ്റ്റ് സിക്സ് എയ്റ്റ് സിക്സ് ഫൈവ് ഡബിൾ വൺ ഫൈവ് ഡബിൾ വൺ ഫൈവ് ഫൈവ് കൈലാഷ് നാം പേര് നാം കൈലാഷ് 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 ഓക്കെ സെവൻ സീറോ लास्ट फाइव ओके सी यू ഗ്സ് ഇത് റോഡിൽ താഴെ വെച്ചിട്ടാണ് വിൽക്കുന്നത് ഇതിൽ ടോയ്സ് മാത്രമല്ല ഫൈബറിൻ്റെ ചെയറും അതുപോലെ ബാസ്കറ്റ് സ്റ്റൂള് എല്ലാം ഉണ്ട് അതിൽ സ്റ്റൂളിനൊക്കെ ഹൺഡ്രഡ് റുപ്പീസ് ആണ് പറഞ്ഞെങ്കിലും അത് നൂറ് കിലോ വെയ്റ്റ് വരെ താങ്ങും അത്രയും കപ്പാസിറ്റി ഉള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് പ്ലാസ്റ്റിക് ചെയർ അതായത് ഈ ഫൈബറിൻ്റെ ചെയറൊക്കെ ഞാൻ പിടിച്ചു നോക്കിയപ്പോൾ നല്ല സ്ട്രോങ് സാധനമാണ് ടോയ്സൊക്കെ മെറ്റൽ ബോഡിയാണ് ഫിഫ്റ്റി കിലോ വരെ വെയിറ്റ് താങ്ങുമെന്ന് പറഞ്ഞു ഇവരെ ചില സമയത്ത് ഇതേപോലെ ടോയ്സിന് മുകളിൽ കയറി നിന്നിട്ടൊക്കെ വെയിറ്റ് അതുപോലെ കപ്പാസിറ്റി ഒക്കെ കാണിച്ച് തരലുണ്ട് സാധനം പവർഫുള്ളാണ് നമുക്ക് കേരളത്തിൽ പല ടൗണുകളിലായിട്ട് ഇവരെ കാണും ഇവർ ഒരു അഞ്ചോ പത്തോ ദിവസം ഇവിടെ നിന്നിട്ട് കച്ചവടം അനുസരിച്ച് ചിലപ്പോൾ നല്ല കച്ചവടം കിട്ടുന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസം കാണും എന്നിട്ട് അടുത്ത ടൗണിലോട്ട് ഷിഫ്റ്റ് ചെയ്യും അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും ഇതേ തന്നെ സ്ഥലം രാജസ്ഥാനാണ് ജയ്പൂരിൽ നിന്നാണ് ഇത് എടുക്കുന്നത് ഇതിൽ ബൊലോറോ ടെമ്പോ വാനൊക്കെ പാട്ട് കേൾക്കാനുള്ള സൗകര്യം ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടൊക്കെയാണ് ഇറക്കിയിട്ടുള്ളത് അതിന് നാന്നൂറ് രൂപയാണ് വില വരുന്നത് പക്ഷേ സാധനം പവറാണ് പാട്ട് കേൾക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് പാട്ട് കണക്ട് ചെയ്യാൻ ബ്ലൂടൂത്ത് സൗകര്യത്തോടൊക്കെ തന്നെ സാധനം പവർഫുൾ ആണ് മിലിറ്ററി ഉണ്ട് അതിന് ആട്ട് ചക്രം എന്ന് പറഞ്ഞത് അതായത് എട്ട് ചക്രമുണ്ട് അത് സ്ട്രോങ് നല്ല സാധനമാണ് കുട്ടികൾക്കൊക്കെ ഒരുപാട് കാലം ഉപയോഗിക്കാൻ നല്ല ശേഷിയുള്ള സാധനമാണ് അതിന് കേടുപാടുകളൊന്നും വരില്ല ഈ ചെയറ് ഫൈബറിൻ്റെ സ്ട്രോങ് ചെയറാണ് അത് അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കൊടുക്കുന്നത് ചെയറ് ഞാൻ പിടിച്ചു നോക്കിയപ്പോൾ നല്ല ഉറപ്പുള്ള ചെയർ തന്നെയാണ് പിന്നെ ആ വലിയ ബ്ലാക്ക് ബാസ്ക്കറ്റ് ഉണ്ട് അത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല സ്ട്രോങ് തന്നെയാണ് ഫൈബറിൻ്റെ ബാസ്ക്കറ്റാണ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്ക് കമൻ്റ് പ്ലീസ് ഗെയ്സ് ഈ ടോയ്സോ സ്റ്റൂളോ മറ്റോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറയുന്നത്